നിങ്ങൾ പോയിരിക്കണം തിയേറ്ററിൽ, പോകൂലേ? പോണം. നമ്മളെ ഭാസി എന്നാണ് ദേവി. ഓക്കെ, കൂടുതലാണ്.
തൃശ്ശൂരുകാരാണെങ്കിൽ ചേട്ടൻ എന്തിട്ടാ കാട്ടിയെ കുട്ടി ഗ്ലാസ് തട്ടിപ്പൊട്ടിച്ച് അത് മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നു.
ഫ്രീ ആയി.
പരീക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി പതുക്കെ.
നോക്കണം,
എല്ലാ പരീക്ഷണം കഴിഞ്ഞിട്ട് പോയാൽ മതി.
കണ്ടിട്ട് കണ്ടിട്ട് പറയാം കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും.
വാ. ഓ ഓക്കെ.
Hello, thank you, thank you, thank you much. നമസ്കാരം ടീച്ചർ, നമസ്കാരം ഫ്രണ്ട്സ്. പിന്നെ പറയാനുള്ളതൊക്കെ ഏകദേശം ഇത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ my friend, my close friend, അങ്ങനെ എൻ്റെ ഈ ലൈഫിലെ ഈ കലാപരമായ യാത്രയിൽ എൻ്റെ കൂടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ, ഞാനെന്ന് പറയുന്ന ഒരാളുടെ കൂടെ ഇപ്പോഴും 15 വർഷമായിട്ട് my dear friend, very dearest friend Muhammad Mustafa. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഈ യാത്ര ഇല്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം കൂടെ എനിക്കില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഞാൻ ഉപ്പും മുളകെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂവിയിൽ, ഫസ്റ്റ് മൂവിയിൽ ഞാൻ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്നു കപ്പേള, അതൊന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താണെന്ന് അറിഞ്ഞിട്ട് ഈ സിനിമയ്ക്കകത്ത് അതിന് ഭയങ്കര പ്രാധാന്യമാണ്. ഫ്രണ്ട്ഷിപ്പിന് നമ്മൾ കൊടുക്കുന്നൊരു ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ്, അതിൻ്റെ ലവ്, അതിൻ്റെ ഡെപ്ത് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷം. എൻ്റെ ടീംസ്, മുസ്തുവിൻ്റെ ടീംസ്, നമ്മുടെ teams, associate Niranjan, Ameen, assistant, so many people are here, but ഒരുപാട് പേരുണ്ട്. നമ്മുടെ സന്ദീപ്, ലോപ്പസ്, അങ്ങനെ പിള്ളേരെ വെച്ച് എന്തൊരു വൈബായിരുന്നു അറിയാമോ. അതുകൊണ്ട് അത് ഒരു പ്രത്യേക കാര്യം. ഇത് ഒരു റിക്വസ്റ്റ്, നിങ്ങളെല്ലാവരും പ്ലീസ് നിങ്ങൾ തിയേറ്ററിൽ പോകണം. Go and watch a movie in theatres. So please support us. എല്ലാവർക്കും നന്ദി പറയുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും. സോ മുറ, നിങ്ങൾ പോയിരിക്കണം തിയേറ്ററിൽ, പോകൂലേ? പോണം. നമ്മളെ ഭാസി എന്നാണ് ദേവി. ഓക്കെ, കൂടുതലാണ്.
സ്ലാങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറച്ചൊന്ന് പറയാമോ നിങ്ങളുടെ ഒരു ചെറിയ കുറച്ച് എക്സെപ്റ്റ് ഈ തിരുവനന്തപുരം സ്ലാങ്ങിന്റെ എന്തിനെങ്കിലും ഒന്ന് നൂത്ത് പറഞ്ഞ് തോരെ ത്യാരി കയറി പൊളിയാൻ മതി.
സാറേ പറയും.
ആ, എന്തിനാണ് ഒന്ന് നിങ്ങൾ കേക്കട്ടെ, എന്തിനാ നിങ്ങൾ ചെയ്തൊന്ന് കേക്കട്ടെ. അത് തന്നെ ഒരു ആഗ്രഹം. എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിരുന്നു.
അടിപൊളി തന്നെ.
ആ.
ഇതാ അടിച്ച് കേറിയാ?
അടിച്ച് കയറി.
വാ വാ, thank you, thank you. വാ.
സാറേ, ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു. നല്ല പേടിയായിരുന്നു.
ഏ, ഞാൻ ഇവിടെ തന്നെ ഉള്ളത്.
സാർ എവിടെ ഉള്ള? അത് തന്നെ എവിടാ?
വാ, ഇവിടെ തന്നെ, എറണാകുളത്ത്, തിരുവനന്തപുരം തന്നെ നമ്മുടെ നാട്.
തന്നെ. അല്ല.
ആ,
പാറശാല വല്ലതും തന്നെ? പാറശാലയാ?
ഇല്ല ഇല്ല, തിരുവനന്തപുരം പ്രോപ്പർ തന്നെ.
പിന്നെ എങ്ങനെ ഇത്ര കിട്ടി?
പിന്നെ അവിടെ തന്നെ നൂത്ത് ജനിച്ച് വളർന്നതല്ലേ.
ഇത്ര എങ്ങനെ സ്ലാങ് കിട്ടി?
പിന്നെ
സാറ് കപ്പയുടെ സിനിമ കണ്ടിട്ടുണ്ടോ?
കപ്പയുടെ കണ്ട്. ഓ,
പിന്നെ എന്ത് മുറ കാണാത്ത ഇതുവരെ? നമ്മൾ മുറ കാണി അടിപൊളി.
നമ്മൾ മനസ്സിലാവുമല്ലോ.
ഇവിടെ ഒരേ പരീക്ഷ എന്തൊരു ചെയ്യും, ഫ്രീ ആയി.
പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി, പതുക്കെ.
നോക്കാം,
എല്ലാ പരീക്ഷകളും കഴിഞ്ഞിട്ട് പോയാൽ മതി.
കണ്ടിട്ട് കണ്ടിട്ട് പറയാം കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും.
പറയാ. ഓ, ഓക്കെ,
ഇങ്ങനെ തന്നെ പറയണേ സാറേ. വാ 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 വാ.
ശരി സാറേ.
സാറിപ്പോൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞത് ഇതിപ്പോൾ ഈ കഴക്കൂട്ടം തുടങ്ങി, അതായത് ആറ്റിങ്ങലിന് കുറച്ച് കഴക്കൂട്ടം തുടങ്ങി, ഞാൻ സിറ്റി പ്രോപ്പർ സിറ്റി മോഡൽ സ്കൂളാണ് പഠിച്ചത്. ഇദ്ദേഹമൊക്കെ മോഡൽ സ്കൂളിൻ്റെ പുറകെ താമസിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അതേ രീതിയിലാണ് നമ്മളിപ്പോൾ അതിനകത്ത് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി കള്ളിക്കാട് നെയ്യാറ്റിൻകര ഭാഗം വരെ, നെയ്യാറ്റിൻകര കഴിയുമ്പം കുറച്ചുകൂടെ എന്തേ ഇത് പോയാ അതിനപ്പുറത്ത് പോയാൽ കുറച്ച് അല്ലേ ആ പിടിച്ച് കെട്ടിയാ ആടെ പിടിച്ച് അമ്മ തെങ്ങുമ്മ പിടിച്ച് കെട്ടിയാ ചെമ്മ, അത് അപ്പുറത്ത് പോയാൽ കുറച്ചുകൂടെ ഇതാവും. ഇത് മിക്സഡ് ആവും. സാറിപ്പോൾ പറയുന്നത് നിയർ പാറശാല ആൻഡ്
അത് പിന്നെ ഇത് നഷ്ടപ്പെട്ടു പോയ കുറേ തിരുവനന്തപുരം വാക്കുകളുണ്ട്, കുറേ ധാരാളം വാക്കുകളുണ്ട്.
അതെ അതെ. ഈ തള്ള തള്ള എന്ന് പറയുമ്പോൾ ഉപ്പുമുളകിൽ തള്ള എന്ന് എഴുതിയപ്പോഴത്തേക്കും കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തള്ള തള്ള എന്ന്. ഞാൻ പറഞ്ഞു അല്ല, തള്ളി തന്നവൾ തള്ള, മക്കളെ പ്രസവിച്ചവൾ എന്നാണ് അർത്ഥം.
ഇത്തറ
അത് എന്താണ്
അത് ഇത്തറ കൊച്ചിയിലെ അത്തറ ബള്ള് എന്ന് പറയും.
ആ ഇത്ര കൊച്ചിയിൽ അത്ര പള്ള അല്ലേടേ, കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് സിറ്റി വരുന്നത്. ഇവരൊക്കെ കുറച്ച് സിറ്റി ഓറിയന്റഡ് നെടുമങ്ങാട്. പക്ഷേ സാർ പറയുന്ന പോലെ ഏകദേശം നെയ്യാറ്റിൻകര കഴിഞ്ഞാൽ കളിയങ്കാട് പാറശാല ആ ഏരിയ കഴിഞ്ഞാൽ കുറച്ചുകൂടെ പിന്നെ തമിഴും കൂടെ മിസ്സാവും. അതിൻ്റെ അപ്പുറം സാറ് പറഞ്ഞ കറക്റ്റ്. പക്ഷേ ഇതാണ് അവർ ചോദിച്ചത് കുറച്ചുകൂടി പാറശാല ടച്ച് ഉണ്ടായിരുന്നു സാറ് പറഞ്ഞത്. Thank you sir, thank you.
Thiruvananthapuram slang എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. സാർ വിനോദ് സാറിനോടാണ്, ഞാൻ അങ്ങേറ്റം സുരേഷ് ബാബു സാറിനോടാണ്.
സുരേഷ് സ്ക്രിപ്റ്റ് റൈറ്റർ. അതെ, സുരേഷ് ബാബു.
പിന്നെ not a question, just a request. പിന്നെ പാറശാല, നമ്മുടെ ആ കാഞ്ഞിരംകുളം, കള്ളിക്കാട്, ഈ പറഞ്ഞ പ്രദേശങ്ങളിലാണ് നമ്മുടെ ഈ ഇപ്പം പറഞ്ഞ സ്ലാങ് കേൾക്കുന്നത്. ട്രിവാൻഡ്രം, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ 5 വർഷം പഠിച്ച ആളാണ്, BA MA. ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിനെ ഇപ്പോൾ പരിചയപ്പെടുകയും ചെയ്തു, കണ്ടല്ലോ. അപ്പോൾ അവിടെ ഈ സ്ലാങ് ഇല്ല. വളരെ ഭംഗിയായി ഏറ്റവും നല്ല ഭാഷ.
അല്ല സാർ, അതാണ് പറഞ്ഞേ, what you are saying is right. അതാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ.
സിനിമ കണ്ടാൽ സാറിന് കുറച്ച് വ്യക്തമാവും. ഈ പറഞ്ഞ പോലെ എന്തിരുന്ന അമ്മ എന്ന് ചോദിക്കാറുണ്ട് മാക്സിമം, എന്തിനെന്ന് ചോദിക്കാറുണ്ട്, എന്തോന്നും ചോദിക്കും, അണ്ണാന്ന് വിളിക്കാറുണ്ട്, ചേട്ടാന്ന് വിളിക്കാറുണ്ട്.
ആ ആ
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മോഡൽ സ്കൂളിലാണ് പഠിച്ചത്.
ആ Okay.
Now ഞാൻ 49 years old. അപ്പോൾ എനിക്ക് വളരെ ഈ ഉൾപ്രദേശത്തൊക്കെ താമസിക്കുന്ന ആളുമാണ്, അവിടെ വിട്ട് പോയിട്ടില്ല, ഏറിയ പങ്ക് അവിടെ നിന്ന് മാറി താമസിച്ചിട്ടില്ല, ഇപ്പോഴാണ് വരുന്നത്. അപ്പം വളരെ വ്യക്തമായിട്ട് ഈ സ്ലാങ് എന്ന് പറഞ്ഞൊരു സാധനമില്ല എല്ലായിടത്തും, എല്ലായിടത്തും എല്ലാ സ്ലാങ്ങും നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കുക, അത്രേ ഉള്ളൂ ഉപയോഗിക്കുന്നുള്ളൂ.
ആ ആ
എന്താണ് സിറ്റി തുടങ്ങിയ ഭാഗങ്ങളിൽ അത് മാത്രമേ ഉള്ളൂ.
ആ ഞാൻ പറഞ്ഞ മലയാളത്തിന്റെ ഏറ്റവും ഭംഗിയായ സൗന്ദര്യം നിൽക്കുന്നത് തിരുവനന്തപുരം ആ സിറ്റി ഭാഗവും ടു കൊല്ലം ഭാഗങ്ങളാണ് ഏറ്റവും മനോഹരമായ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ പറയും, ചേട്ടാ, ചേട്ടൻ കണ്ടില്ലേ കുട്ടി ഗ്ലാസ് തട്ടി പൊട്ടിച്ചത് എന്ന് വളരെ ഭംഗിയായി ചോദിക്കും. അത് തൃശ്ശൂരുകാരാണെങ്കിൽ ചേട്ടൻ എന്തിട്ടാ കാട്ടിയെ കുട്ടി ഗ്ലാസ് തട്ടി പൊട്ടിച്ചത്, അത് മനസ്സിലാവില്ല നമുക്ക് പറയുന്നത്. നമസ്കാരം.
സാർ എന്തായാലും സിനിമ കണ്ടിട്ട് സിനിമയിൽ ഞങ്ങൾ ഉപയോഗിച്ച തിരുവനന്തപുരം സ്ലാങ് എങ്ങനെ ഉണ്ടെന്നുള്ള സാറിന്റെ ഒരു കുറിപ്പ് എഴുതിയിട്ടൊന്ന് Facebook ഇലിട്ടോ എന്തെങ്കിലും.
അറിയിക്കാം സാർ, അറിയിക്കാം. Okay, thank you.
ഇതിപ്പോ ഒരു ഡിസ്കോഴ്സ് ഓൺ തിരുവനന്തപുരം സ്ലാങ് ആയിപ്പോയി പെട്ടെന്ന് മൂവി പ്രൊമോഷൻ മാറിയിട്ട്.